ഈ കുന്ത്രാണ്ടോട്ട് നടക്കാൻ പറ്റണില്ല.
സമയമില്ലേ രാജു, ബാക്കി കാറ് കയറിയിട്ട് പറയാ.
പിന്നെ ആരാണ് കാർ എടുക്കണത്? ഞാൻ ബൈക്കിലാണ് പോണത്, വേണമെങ്കിൽ കൂടെ വന്ന് കയറിക്കോ നീ.
പുറത്ത് മഴയല്ലേ പെയ്യണത്, ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ നനഞ്ഞു പോണോ ഇനി?
ആ നിന്നെ കൊണ്ടുപോകാൻ വിമാനം വരും, അതിൽ കയറി പോയിക്കോ. അകത്ത് പഴയ കോട്ടിരിക്കണുണ്ട്, വേണമെങ്കിൽ അതിട്ടിട്ട് കൂടെ വന്നോ നീ.
എന്റെ ഒരു കഷ്ടകാലം.
കൺട്രോളേഴ്സ് അടിക്കാൻ അറിയാത്ത ആളല്ലേ, അപ്പൊ അത്രയ്ക്ക് പ്രതീക്ഷിച്ചാൽ മതി നീ. 3 മാസം കൂടുമ്പോഴാണ് അവൾക്ക് നാലൊക്കെ ശമ്പളം വരുന്നത്, എന്നിട്ട് വിമാനത്തിലേ പോവുള്ളൂ. നീ എന്താണ് ഇറങ്ങാൻ നോക്ക്.
ആ രാധികെ, ഞങ്ങൾ ഇന്ന് രാത്രി പോകൂട്ടോ. ഞായറാഴ്ച അനിയൻകുട്ടനെ നിശ്ചയാണേ.
ഓ, ഇന്നെ പോവാ?
ആ, ഞാൻ പറഞ്ഞ വെള്ളിയാഴ്ച പോയാ മതിന്ന്. കിരണേട്ടൻ പറയും ഇന്ന് തന്നെ പോവാന്ന്. അനിയൻകുട്ടനെ വലിയ കാര്യാണേ. ഇതെന്താ കോട്ടൊക്കെ ആയിട്ട്?
അത് രാജു പറഞ്ഞു കാർ എടുക്കാന്ന്. പിന്നെ ഈ ട്രാഫിക്കിലൊക്കെ എപ്പ എത്താനാ? പിന്നെ മഴയത്ത് ഇങ്ങനെ അടുത്തിരുന്ന് പോകുമ്പോ ഒരു രസല്ലേ.
രാജു.
എന്നാ പോട്ടെ ചേച്ചി.
കിരണേട്ടാ വരണ്ടോ?
ആ സ്വാമി, ഉപ്മാവ് കൊളായില്ലേ രാവിലെ? ഞാൻ കേട്ടു അങ്ങോട്ട്.
ആ, നിങ്ങൾ കക്കൂസിലുണ്ടായിരുന്നല്ലോ അല്ലേ?
ഇടയ്ക്ക് സ്വൈരം കിട്ടാൻ വേണ്ടി അതിന്റെ ഉള്ളിൽ കയറിയിരിക്കും ഞാൻ.
സാരല്ല.
ഇപ്പൊ കഴിച്ചു പോയില്ല, ഇനിയിപ്പോ അങ്ങനെ പോട്ടെ അല്ലേ?
അത്രേ ഉള്ളൂ.
രാജു.
ചിലക്കാണ് നടക്കുന്നീ, ഞാൻ വന്നോളാ. സ്വൈരം തരില്ല.
ആ പോന്നോളൂ. പിന്നെ വൈകുന്നേരം കൂടുതലുണ്ടാവില്ല, ഇന്ന് തന്നെ പോണത്രേ.
നിങ്ങൾ ആലോചിക്കുമ്പോഴാണ് സമാധാനം. ഇത് അവളുടെ വകയാണ്, ഇതൊന്നും ഇട്ടിട്ട് ശീലമില്ലല്ലോ.
സാരല്ല.